Hi, hello, good evening. അപ്പം വൈകുന്നേരം ആയപ്പം ഞാനും എൻ്റെ ബിദിക്കുട്ടനും കൂടെ ഞങ്ങളാണെങ്കിൽ ഒന്ന് orionmall പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പൂസ് അകത്തിരുന്ന് പഠിക്കുന്നു. അപ്പോൾ ഞാനിനി അവൻ്റെ അടുത്ത് വീട് ലോക്ക് ചെയ്യാനൊന്നും വിളിക്കണ്ടെന്ന് വെച്ച് ഞങ്ങളങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഇനി ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ നേരത്ത് തന്നെ ബിദിക്കുട്ടനോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞു അമ്മ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു. തിരിച്ച് അവൻ വരുമ്പം വണ്ടി അവൻ ഓടിക്കാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വണ്ടി എടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു നൈറ്റ് ഡ്രൈവാണ് കേട്ടോ. രാത്രിയിലാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ സിറ്റിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. ആ ഒരു ലൈറ്റിങ്ങും ആ ഒരു ട്രാഫിക്കും ആ ഒരു ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നമുക്കൊരു യാത്രയുണ്ടല്ലോ, അത് വേറൊരു ഫീലാണ്. കാരണം വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറില്ല, എനിക്ക് ടു വീലറിനകത്ത് എനിക്ക് ബാംഗ്ലൂർ ഇങ്ങനെ കറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാറിനെക്കാട്ടി കൂടുതൽ എനിക്ക് ടു വീലറാണ് ഇഷ്ടം. പക്ഷേ എങ്കിലും ചില സാഹചര്യങ്ങളിൽ നമുക്ക് കാറിനകത്ത് പോകേണ്ടുന്ന സാഹചര്യം വരുമ്പോഴാണ് ഈ കാറിനകത്ത് പോകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ടു വീലറും കൊണ്ട് ഇങ്ങനെ കറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് രാത്രിയിൽ ഈ ടു വീലർ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ എത്ര മനോഹരമായ സ്ഥലങ്ങളാണ് എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ. ബാംഗ്ലൂർ കാണാത്തവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് എനിക്ക് പറയാറുണ്ട്, പിന്നെ വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് ബാംഗ്ലൂരിലെ പറ്റുന്ന വീഡിയോകളൊക്കെ നമുക്ക് ഷെയർ ചെയ്യണം, അപ്പോൾ ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്കവാറും വെളിയിലിറങ്ങുന്ന സമയത്ത് കഴിയുന്ന വീഡിയോ ഒക്കെ കുറേയൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ദാട്ടി ഞങ്ങളിഞ്ഞ് എത്തി കേട്ടോ. ഇനി ഇവിടെ ഒരു പാർക്കിങ്ങിന് കുറച്ചൊരു ഇതുണ്ട്. പാർക്കിങ്ങിന് കയറുന്നതിന് മുന്നേ വണ്ടി ചെക്കിങ്ങും ഡിക്കിയെല്ലാം നോക്കിയിട്ടൊക്കെ അവരകത്ത് വിടത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ എൻട്രൻസിലെത്തി. ഇവിടെ ഫോർ വീലറിൻ്റെ എൻട്രൻസ് വേറെയും ടു വീലറിൻ്റെ എൻട്രൻസ് വേറെ, അങ്ങനെയാണ്. ടു വീലർ ഫ്രണ്ട് ഗേറ്റിൽ നിന്നും ഫോർ വീലർ കുറച്ച് ബാക്കിൽ നിന്നും അകത്തേക്ക് കയറും. അങ്ങനെ ഞങ്ങളാണെങ്കിൽ വണ്ടി അകത്ത് കയറി ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇനി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി താഴേക്ക് പോകാം കേട്ടോ. ഇവിടെ പാർക്കിങ്ങിൻ്റെ പൈസ തന്നെ ഇവർക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. ഇവിടെ പാർക്കിങ്ങിൻ്റെ വില എത്രയാണെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? അറുപത് രൂപയാണ് ഒരു ടു വീലർ പാർക്ക് ചെയ്യുന്നതിന്. മിനിമം ഒരു മണിക്കൂർ നിർത്തിയാൽ നാൽപ്പത് രൂപ, ഒരു മണിക്കൂർ മേളിലോട്ട് പോയി കഴിഞ്ഞാൽ അറുപത് രൂപ. അങ്ങനെ ഞങ്ങളെന്നുണ്ടെങ്കിൽ അവിടെ പാർക്കിങ്ങിൻ്റെ സ്ലിപ്പൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങ് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലം നോക്കുക കേട്ടോ. ഇവിടെ ഫുള്ള് ടു വീലർ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെയോ ഇവിടെ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി. അത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ മുകളിലേക്ക് പോകണം. ആദ്യം നമുക്ക് ആ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സ്ഥലത്തേക്ക് പോകാം. അത് കഴിഞ്ഞ് വെച്ചും പിന്നെ ഇതിൻ്റെ മോളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വെച്ച് തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരോട് ഇറങ്ങിയത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് സന്ധ്യ ആയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ലിഫ്റ്റൊക്കെ കിട്ടി. അങ്ങനെ മേളിൽ കയറി കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, എന്താണെന്നറിയത്തില്ല. അങ്ങനെ മേളിൽ കയറി. അപ്പോൾ ഡയറക്റ്റായിട്ട് ആദ്യമേ നമുക്ക് ആ പുറത്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സ്ഥലം പോയി കാണാം. ക്രിസ്മസ് ന്യൂ ഇയറിന് എല്ലാ വർഷവും ഓറിയൻ മാളിൽ ഇതൊരു സ്പെഷ്യലാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് എല്ലാ മോളുകളിലും ഉണ്ടെങ്കിലും ഓറിയൻ മാളിൽ കുറച്ചും കൂടെ ഒരു വെറൈറ്റിയാണ് ഫീൽ ആവുന്നത്. നല്ല രസത്തിലാണ് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ പ്രാവശ്യം എന്നുണ്ടെങ്കിൽ കുറച്ച് ഡിഫറെൻറ്റ് ഫീൽ ആവുന്നുണ്ട് എനിക്ക്. ആ ക്രിസ്മസ് ട്രീ ഒക്കെ നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല, പക്ഷേങ്കിൽ ഇപ്പോൾ അവർ ക്രിസ്മസ് ട്രീ ഈ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ കൂടുതലും ഈ ജോലി കഴിഞ്ഞിട്ട് വൈകുന്നേരം കുറച്ച് റിലാക്സ് ചെയ്യാനൊക്കെ കുറച്ച് ആൾക്കാർ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരുന്നു. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് അവരെയും കൊണ്ടൊക്കെ പുറത്തിറങ്ങുന്നത് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ടോയ് ട്രെയിന്, ടോയ് ബസ്, അങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്. അതും ഇവിടെ ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടാണെന്നുണ്ടെങ്കിൽ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓരോരോ കാഴ്ചകൾ കണ്ട് ഓരോരോ ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ട്രെയിനകത്ത് എത്ര സുഖമായിട്ട് കുത്തിയിരുന്നിട്ട് എൻജോയ് ചെയ്യുന്നത് കണ്ടോ. കുട്ടികളെ ഇതിനകത്ത് ഇങ്ങനെ കയറ്റി വിട്ടിട്ട് അവർക്ക് പേരൻസിന് കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ പറ്റും. ഇത് എത്ര നേരമെന്ന് അറിയത്തില്ല, രണ്ടോ മൂന്നോ റൗണ്ട് എങ്ങാണ്ട് കൊണ്ടുപോകുമെന്ന് തോന്നുന്നു. ഇവിടെ നോക്കി ആ ഒരു സ്റ്റാറിൻ്റെ ഇത് എൻ്റെ കൂട്ടുകാരുണ്ട്. അത് അവിടുന്ന് കൊടുക്കുന്ന ലൈറ്റിങ്ങിൻ്റെ റിഫ്ലക്ഷനാണ് അവിടെ ആ സ്റ്റാറായിട്ട് അവിടെ ഇതാവുന്നത് കേട്ടോ. ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് രാത്രിയിൽ ഓറിയൻ മാളിൽ വരുന്നാൽ അതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്തിൽ കേട്ടോ. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇങ്ങനത്തുള്ള ഡെക്കറേഷൻസ് ഒന്നും ഉണ്ടാകത്തില്ല, നോർമലായിട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഈ ലൈറ്റിങ്ങും കാര്യങ്ങളും ക്രിസ്മസ് ട്രീ അതൊക്കെ ഈ ന്യൂ ഇയർ ക്രിസ്മസ് സമയത്ത് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ബിദിക്കുട്ടിനോട് പറയായിരുന്നു, അപ്പുറത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് രാത്രിയിലൊക്കെ അവർക്ക് ഇങ്ങനത്തെ ഒരു സീനറി കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ കൊണ്ട് എത്ര നീറ്റായിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ പറയായിരുന്നു. പക്ഷേങ്കിൽ ഇത് ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ കുറച്ച് നേരം വന്ന് വെളിയിലിരിക്കാന്നൊക്കെ തോന്നും. പക്ഷേ എപ്പോഴും അവർ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് അതൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് തോന്നില്ല. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ വരുന്നതുകൊണ്ടാണ് നമുക്കിതൊരു സന്തോഷമായിട്ട് തോന്നുന്നത്. പക്ഷേങ്കിൽ ഇവിടെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഭയങ്കര സംഭവമാണ് അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ താഴേക്ക് ഇറ്റ് വീഴുന്നുണ്ട്. പക്ഷേ ആ വെള്ളം താഴേക്ക് വീഴുന്നതിൻ്റെ ആ ഒരു തണുപ്പുണ്ടല്ലോ, നമ്മളൊരു എത്ര ദൂരം നിന്നാലും അതിങ്ങനെ കാറ്റത്ത് അതിൻ്റെ ആ ഒരു ശീതം അടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മുഖത്തൊക്കെ വെള്ളം ആ തെറിക്കുന്ന സമയത്ത് എന്തൊരു തണുപ്പാണെന്നറിയാമോ. പക്ഷേങ്കിൽ അത് വേറൊരു ഫീലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റിക്ക് ഈ റിയലായിട്ടുള്ള ആ ഒരു ഭംഗി കിട്ടുന്നില്ല, അതെനിക്കറിയാം. പക്ഷേങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, റിയലായിട്ട് കാണുമ്പോൾ ഇതിൻ്റെ ഭംഗി വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നേരം ഇങ്ങനെ ആ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞാൻ അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറേ ഹോട്ടലുകളും ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകളും കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഫുഡിൻ്റെ തന്നെ കൂടുതൽ. പക്ഷേങ്കിൽ വില കേട്ട് കഴിഞ്ഞാൽ മാത്രം നമ്മൾ ഞെട്ടും. ഇവർക്ക് അവരുടെ അതൊരു ബിസിനസ്. കാരണം വെച്ചാൽ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ട് അത് വിലയൊന്നും നോക്കൂല. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇഷ്ടപ്പെട്ട സാധനം മേടിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. ഇപ്പം നമ്മളായാലും അങ്ങനെയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ നിന്നപ്പോഴാണെങ്കിൽ നല്ല തണുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആ ഒരു ക്ലൈമറ്റിൽ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ബിദിക്കുട്ടനോട് പറഞ്ഞു, ശരി എന്തായാലും നമുക്കിവിടെ കുറച്ച് നേരം ഇരിക്കാം, നേരത്തിന് പോയിട്ടൊരു കാപ്പി മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിട്ട് കാപ്പി മേടിച്ചു. ഈ ഒരു കപ്പ് കാപ്പിയുടെ വിലയെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇത് പഞ്ചസാര ഇട്ട കാപ്പി ആയതുകൊണ്ട് നൂറ്റി നാൽപ്പത്, അല്ല ശർക്കര ഇടണമെങ്കിൽ നൂറ്റമ്പത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പഞ്ചസാര ഇട്ടിട്ട് കാപ്പി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് ഒരു കാപ്പി കുടിച്ചു. ഇവിടെ ഇരുന്ന് ഈ തണുപ്പത്ത് ഈ മനോഹാരിതയൊക്കെ ആസ്വദിച്ചിട്ട് ഇവിടെ ഇരുന്ന് നല്ല ചൂട് കാപ്പി കുടിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് വേറൊരു ഫീലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അതിൻ്റെ ആ ഒരു ഫീല് പറയാൻ പറ്റത്തില്ല, അത്ര നല്ലൊരു ഫീലാണ്. പക്ഷേ കാപ്പി നല്ല ചൂട് കേട്ടോ. കാരണം ഈ തണുപ്പത്ത് കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടാണ്. അങ്ങനെ എല്ലാവരും ഓരോ സ്നാക്സും അതും ഇതൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചുറ്റും ഇരുന്ന് ആൾക്കാർ കഴിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ കഴിക്കാനൊന്നും മേടിച്ചൊന്നുമില്ല. പിന്നെ ഇവിടെ വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കാപ്പിയൊക്കെ മേടിച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് പോകാനേ തോന്നില്ല കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് സമയം പോകുന്നത് മനസ്സിലാവുന്നേ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടെ നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിനകത്ത് നമുക്ക് വേറെ ഒരു ചിന്തകളും വരത്തില്ല. നമ്മൾ ഈ ഒരു മനോഹാരിതയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങ് എന്താ പറയുക, സമയം അങ്ങനെ അങ്ങ് ചിലവഴിക്കും. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എന്തോരം ആൾക്കാരാണെന്നറിയാമോ ഇങ്ങനെ ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് മൈൻഡ് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന എന്തോരം ആൾക്കാരുണ്ടെന്നറിയാമോ. എല്ലാവരും എത്ര റിലാക്സ് ആയിട്ടാണ് ഇരിക്കുന്നതെന്നറിയാമോ. അങ്ങനെ ഞാനും ബിദിക്കുട്ടിനോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തെന്നുള്ളതാണ്. എത്ര നേരം ഇവിടെ ഇരുന്നെന്ന് ഞങ്ങൾക്കേ അറിയത്തില്ല. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്തൊക്കെയോ വർത്തമാനമൊക്കെ പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് വെച്ച് ഇനിയിപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇപ്പോൾ ഇവിടെ സമയം എൻ്റെ കൂട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് മണിയായി. രാത്രി പത്ത് മണിയായി. പത്ത് മണിയല്ല, പത്തേ കാല് കേട്ടോ, പത്തേകാലായി സമയം. അപ്പോൾ ഈ സമയത്താണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ എത്ര മണിക്ക് എത്തുമെന്ന് അറിയത്തില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. പക്ഷേങ്കിൽ പോകുന്ന വഴിയായാലും എനിക്ക് ഈ ഓറിയൻ മാൾ വന്നു കഴിഞ്ഞാൽ ഇതിനെ കുറച്ചൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണെങ്കിൽ എല്ലാ ഫ്ലോറും വെറുതെ ഇങ്ങനെ ഒന്ന് നടക്കുന്നുണ്ട്. ചുമ്മാതെ ഓരോ ഔട്ട്ലെറ്റുകളൊക്കെ ഇങ്ങനെ നോക്കി വെറുതെ ആൾക്കാരെയൊക്കെ കണ്ടു കേട്ട് കുറച്ച് നേരം ഇവിടെ നിന്നേമിച്ച് പോകാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നിട്ട് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിനൊരു ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഒരു വ്യൂ ഭയങ്കര രസമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും മുകളിൽ നിന്നേമിച്ച് താഴേക്ക് നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ ആണെങ്കിൽ അതിൻ്റെ ആ ഒരു വ്യൂ വേറൊരു ഭംഗിയാണ്. അത് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു ലൈറ്റിങ്ങും അതുപോലെ തന്നെ ആണെങ്കിൽ താഴത്തെ ഫ്ലോറിൽ നിന്ന് ആൾക്കാർ മുകളിലേക്ക് കയറി വരുന്നതും ഒരുപാട് ആൾക്കാർ അതുവഴി ഇങ്ങനെ നടക്കുന്നതും ഇതെല്ലാം നമുക്കിതിനകത്തൂടെ ഇങ്ങനെ കാണാൻ പറ്റും മുകളിൽ നിന്ന് നോക്കുമ്പോൾ. അതിൻ്റെ ആ ഒരു വ്യൂ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് കുറേ നേരം അതെല്ലാം ആസ്വദിച്ച് തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ തിരിച്ച് ബിദിക്കുട്ടൻ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഇനി പോകുന്ന വഴിക്ക് ട്രാഫിക് ഉണ്ടോ എന്തോന്നൊന്നും അറിയത്തില്ല. ഇവിടെ തന്നെ സമയം ഒരുപാടായി. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you. എൻ്റെ കൂട്ടുകാർക്ക് ശുഭരാത്രി.